ഹായ്. അപ്പോൾ നമ്മൾ ഇന്നൊരു യാത്രയിലാണ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മളൊന്ന് ചൂണ്ടയിടാൻ പോവുകയാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചൂണ്ടയിടാൻ പോകാറുണ്ട് അനിയച്ചാരുമായിട്ട്. അങ്ങനെ നമ്മൾ ആ സ്പോട്ടിലോട്ട് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഹരിപ്പാട് അമ്പലത്തിൻ്റെ തെക്കേ നടയാണ് കേട്ടോ. നമ്മുടെ ഒരു ക്ഷേത്രമുണ്ട്, മുരുകക്ഷേത്രം. തൈപ്പൂയ മഹോത്സവം നടക്കണ. ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോയാൽ അങ്ങോട്ട് പോകാം. പോയ വഴി അവിടെ പാലം പണി നടക്കുന്നുണ്ടെന്ന് വീഡിയോ എടുത്തതാണ്. അങ്ങനെ ദാ നമ്മുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ദാ ഈ കാണുന്ന സ്ഥലത്തിന് നേരെ, ഈ റോഡിന് നേരെ അക്കരെയാണ് നമുക്ക് ചൂണ്ടയിടാൻ പോകേണ്ട സ്ഥലം. അതുകൊണ്ട് ഇതാണ് ഈ കാണുന്നതാണ് കേട്ടോ സ്പോട്ട്. അപ്പോൾ ഇവർക്ക് എന്താ ചൂണ്ടയിടുന്നത് നിങ്ങൾ കാണിക്കാത്തതെന്ന് ചോദിക്കരുത്. എനിക്ക് ഇതിൻ്റെ ഇടയ്ക്കൊരു കോള് വന്നായിരുന്നു. നമ്മുടെ വനന്തം റെഡി ടു കുക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുട്ടപ്പനെ അവിടെ നിർത്തിയിട്ട് ഞാൻ ഇന്ന് തിരിച്ച് വീട്ടിൽ പോന്നു. അങ്ങനെ കുട്ടപ്പൻ പിന്നെ മീൻ പിടിച്ചുകൊണ്ട് വന്നേ. അത് കാരണം മീൻ പിടിക്കുന്ന വീഡിയോയും ചൂണ്ടയിടുന്ന വീഡിയോ ഒന്നും എടുക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. അങ്ങനെ കുട്ടപ്പൻ ദാ വരാലിനെയും പിടിച്ചുകൊണ്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. സംഭവം ഒരു ഒന്നേ മുക്കാൽ കിലോ ഉണ്ടായിരുന്നു മീൻ. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. നല്ല വീഡിയോ കണ്ടാൽ അത്ര വലിപ്പം തോന്നുന്നില്ലെങ്കിലും സംഭവം നല്ല അടിപൊളി ഒരു മീനായിരുന്നു കേട്ടോ. ഞങ്ങൾ പക്ഷെ നമുക്ക് സാധാരണ കിട്ടുന്നതിനെക്കാട്ടിൽ ചെറുതാണ്, എന്നാൽ അത്യാവശ്യം വലിയ കുഴപ്പമില്ലായിരുന്നു. നല്ലതാണ്ടല്ലോ, ആ കൈയുടെ ഒരു വലിപ്പമുണ്ട് കുട്ടപ്പൻ്റെ. പത്തിയുടെ വിരിവ് തന്നെ കണ്ടില്ലയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ്, ഈ ചാനൽ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്ന സുഹൃത്തുക്കളെങ്കിൽ നമ്മുടെ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ കുട്ടപ്പൻ അതിൻ്റെ സൗന്ദര്യവും ഭംഗിയൊക്കെ ആസ്വദിക്കുകയാണ്. ഞാനും അവിടെ നിന്ന് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കാണുന്നുണ്ട്. കാര്യം കുറച്ച് നാളുകളായി നമ്മൾ ചൂണ്ടയിട്ട് മീൻ പിടിച്ചിട്ട് അതിൻ്റെ വരാലിനെയൊക്കെ കണ്ടിട്ടും. കാര്യം ഈ മഴ സീസണിലാണ് നമുക്ക് കൂടുതലും ഇത് പാടങ്ങളിൽ നിന്നിറങ്ങി നമ്മുടെ മേഖലയിൽ എത്താറുള്ളത്. ഇല്ലേ പിന്നെ എൻ്റെ നാട്ടിൽ പോകണം, തൃക്കുന്നപ്പുഴ. അത് തൃക്കുന്നപ്പുഴ എന്ന് പറഞ്ഞാൽ എൻ്റെ നാടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മിക്കവർക്കും അറിയാൻ പാടില്ല. പക്ഷേ ഞാൻ ഒരാളുടെ പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് മിക്കവാറും അറിയാൻ പറ്റും. സനീസ് മീഡിയ, സനിമോൻ. ഈ സനിമോൻ എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ തൊട്ടടുത്താണ്, നമ്മുടെ ഒരു സുഹൃത്തും കൂടാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ പരിചയം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കക്ഷിയെ ഞാനെടുത്ത് നമ്മുടെ ഒരു പാത്രത്തിലിട്ടു. കാര്യം രാവിലെ ഇച്ചിരി ജോലിയൊക്കെ ഉണ്ടായിരുന്നു, ഓർഡർ ഉണ്ടായിരുന്നു, എല്ലാം കൊടുക്കണം. അതെല്ലാം കഴിഞ്ഞ് ഇന്ന് പയ്യെ ചെയ്യാമെന്ന് കരുതി കുട്ടപ്പൻ വന്ന് വന്ന് ഞങ്ങളതെല്ലാം വെട്ടിയെല്ലാം വൃത്തിയാക്കി വരഞ്ഞിതാ പ്ലേറ്റിലാക്കിയിട്ടുണ്ട് കക്ഷിയെ. ഇനി ഇത് ഗ്രില്ല് ചെയ്യണം. അതിന് നമ്മുടെ ഇവിടെ നല്ല പച്ചമുളക് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അതെടുത്തുകൊണ്ട് വന്ന് എല്ലാം ചതച്ച് മൈഫെല്ലാം റെഡിയാക്കി എല്ലാം വെച്ച് ഇനിയിപ്പോൾ നമ്മുടെ മസാല പുരട്ടാനുള്ള തയ്യാറെടുപ്പിലാണ്.
വാഴയില നല്ല പച്ച വാഴയില ഇരിക്കുന്നത് കണ്ടിട്ട് തന്നെ നല്ല എരിവുള്ള മുളകായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് നല്ല കാന്താരി മുളകാണ്. പച്ചക്കാന്താരി, പച്ചക്കുരുമുളകും കൊച്ചുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ചതച്ചെടുത്ത പേസ്റ്റാണ് നമ്മൾ വരാലിന് പുരട്ടിയത്. നല്ലോണം നമ്മൾ ആ വരഞ്ഞിട്ടതിൻ്റെ ഉള്ളിലൊക്കെ നല്ലോണം ചെന്നില്ലെങ്കിൽ നമ്മൾ ഗ്രില്ല് ചെയ്യുമ്പോൾ ഈ സംഭവം ആടന്നങ്ങ് പോകും പുറത്താണ്. അതിനാണ് നമ്മളത് നല്ല രീതിയിൽ ആ വരഞ്ഞ് വെച്ച ഭാഗങ്ങളിൽ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ നമ്മൾ അത് വൃത്തിയായി തേച്ച് പറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതാണ്ട് അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഗ്രില്ല് ചെയ്യാനുള്ള അടുപ്പെല്ലാം റെഡിയാണ്. അങ്ങനെ ഞാൻ താണ്ടത് ഗ്രില്ല് ചെയ്യാനായിട്ട് കൊണ്ടുവച്ചേക്കുന്നു. നല്ല ചൂടുണ്ട്, അത് പെട്ടെന്ന് മാറി. അതുപോലെ തന്നെ പുക ഇച്ചിരി കൂടുതൽ. അത് നമ്മൾ അബദ്ധത്തിൽ അതിൻ്റെ അകത്ത് രണ്ട് തൊണ്ടെടുത്തിട്ടായിരുന്നു, അത് ആ ഇത്രയും പുകയായിപ്പോയത്. സാധാരണ നമ്മളത് കൽക്കരി മേടിച്ച് വെച്ചിട്ട് അതിൽ കനലിലാണ് നമ്മൾ ഗ്രില്ല് ചെയ്യാറുള്ളത്. പക്ഷേ ഇന്ന് അത് സംഭവം തീർന്നു പോയി. കുറച്ച് നാളുകളായി നമ്മൾ മീനെ ഗ്രില്ല് ചെയ്തിട്ടും കാര്യങ്ങൾ ചെയ്തിട്ടുമൊക്കെ. അപ്പോൾ അതുകൊണ്ട് പിന്നെ തൊണ്ടും ചിരട്ട ഇരുന്നത് കൊണ്ട് അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് നമ്മൾ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ ഓയിൽ ഇടയ്ക്കിടയ്ക്ക് ചൂടാവുന്നതനുസരിച്ച് ഓയിൽ അതിൽ പുരട്ടി കൊടുക്കണം. എന്നിട്ട് ഒരു സൈഡ് മൂത്ത് കഴിയുമ്പോൾ അടുത്ത സൈഡ് അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടാലേ ഇത് കറക്റ്റായിട്ട് നമുക്ക് വേവ് കൃത്യമായിട്ട് കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ അതാണ്ട് നമ്മുടെ വരാൽ ഗ്രില്ലായിട്ടുണ്ട്. അങ്ങനെ അവനെ എടുത്ത് ഞങ്ങൾ ഗ്രില്ലിൻ്റെ അകത്തുനിന്നൊരു പച്ച വാഴയില വെട്ടി അതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ കിടത്തിയിട്ടുണ്ട്. ആളിതാ ഈ പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ഇനി ഇവനെ ഒന്ന് മോഡിഫൈ ചെയ്തെടുക്കാം. അങ്ങനെ കുക്കുംബർ, ക്യാരറ്റ്, സവാള, നാരങ്ങ, തക്കാളി എല്ലാം ഇട്ട് കശി ഒന്ന് മൂടി പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. കഴിക്കുമ്പോൾ പിന്നെ സൈഡായിട്ട് എന്തെങ്കിലുമൊക്കെ വേണ്ടതെന്ന് കരുതിയിട്ട്. പക്ഷേ എന്തെങ്കിലും മേടിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പക്ഷേ അതിനുള്ള ടൈം കിട്ടിയില്ല. രാത്രിയായി, ഒരുപാട് താമസിച്ചു. ഒരു ഒന്നൊന്നര മണിക്കൂർ എടുത്ത് ഇത് കൃത്യമായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ സംഗതി എല്ലാം റെഡിയാക്കി. ഹാ, കാണാൻ തന്നെ എന്തൊരു ഭംഗി. കണ്ടിട്ട് നാവിൽ വെള്ളം ഊറുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അടുത്തൊക്കെ ഇങ്ങനെ ഗ്രില്ല് ചെയ്യാറുണ്ടോ? അതോടൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മുടെ സംഗതി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൈ ഞാൻ പോകും. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒരു നാരങ്ങ പിഴിഞ്ഞിട്ട് നോക്കാം.
കഴിക്കും മാമാച്ചി. ഇങ്ങോട്ട് നോക്കി കഴിച്ചേ, ഇങ്ങോട്ട് നോക്കിക്കേ, എങ്ങനുണ്ട്?
ഇപ്പൊ ഒരു പീസ് എടുത്തിട്ടുണ്ടേ, തിന്ന് നോക്കാം.
ആ കുട്ടപ്പ എങ്ങനുണ്ട്?
ആ, കൊള്ളാം കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്.
കിളി പറഞ്ഞില്ലല്ലോ എങ്ങനെയുണ്ടെന്ന്. കൊള്ളാവോ?
അടിപൊളി കേട്ടോ.
സൂപ്പർ.
ഒരു കാര്യം ചെയ്യാം, ഇതുപോലെ വരാൽ കിട്ടുവാണെങ്കിൽ കറി വെക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഒന്ന് ഗ്രില്ലടിച്ച് നോക്കണം കേട്ടോ. ഗ്രില്ലടിച്ച് തിന്നുന്നൊരു ടേസ്റ്റ് വേറെ ലെവലാ.
വിഷയ സാധനം.
അതാ സൂപ്പർ, അടിപൊളി.
ഓ, എവിടെ മൂന്നുപേരും വട്ടം കൂടി ഇരുന്ന്.
അപ്പം വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.
ബൈ.
ടാറ്റ കൊടുത്തു ചേട്ടാ.
ടാറ്റ പറ.